സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് പഹൽഗാമിലാണ്, കാശ്മീരിലെ പഹൽഗാമിലാണ്. അതായത് നമ്മുടെ ലൈഫിൽ നമ്മൾ ഒരുപാട് സ്ഥലങ്ങൾ ട്രാവൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത്രത്തോളം കാഴ്ച ഭംഗി കൊണ്ട് അടിപൊളിയാണ്, നല്ല അടിപൊളി കിടിലം സ്ഥലമാണ്. പക്ഷെ ആളുകളുടെ ടൂറിസ്റ്റുകളോടുള്ള ബിഹേവിങ്ങിൽ ഇത്രത്തോളം മോശമായിട്ടുള്ളൊരു സ്ഥലം. അത് ഇപ്പം നിങ്ങൾക്കറിയാം, നമ്മളിവിടെ പാക്കേജും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. പക്ഷേ നമ്മളൊരു സ്ഥലത്ത് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിനോട് അത്ര മോശമായിട്ട് പറ്റിക്കുന്ന ആളുകളുടെ സ്ഥലം ഞാൻ അങ്ങനത്തെ സ്ഥലം ലൈഫിൽ കണ്ടിട്ടില്ല. പ്രത്യേകിച്ച് ഡൽഹിയോ ആഗ്ര, പഞ്ചാബ്, രാജസ്ഥാൻ, ഏത് സ്ഥലങ്ങൾ പോട്ടെ, ഇത്രത്തോളം മോശമായിട്ടുള്ള ബിഹേവിങ് ആളുകളുടെ, അതായത് ആളുകളെ പറ്റിക്കുന്ന സ്ഥലം ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടില്ല. പേഴ്സണലി അത്ര എനിക്ക് നമ്മളിവിടുന്ന് പൈസയും കാര്യങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ഈ പറഞ്ഞ കാര്യം അത്ര മോശമായിട്ടുള്ള, നിങ്ങൾ വന്ന ആളുകളുണ്ടെങ്കിൽ എനിക്ക് അറിയാൻ പറ്റും. ഗുൽമർഗ് ആവട്ടെ, സോനമർഗ് ആവട്ടെ, പെഹൽഗാം, ദൂദ് ബത്രി, എല്ലാ സ്ഥലങ്ങളും ആളുകൾ എന്ത് ചെയ്യും ഭയങ്കരമായിട്ട്. ഇപ്പോൾ ഒന്ന് രണ്ട് സ്ഥലങ്ങളെ കുറിച്ച് അറിയാത്ത ആളുകളൊക്കെ നമ്മളൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിൽ പോയി കഴിഞ്ഞാൽ മാക്സിമം 100-200 ചില പറ്റിക്കുക. ഇത് 5000 6000 ആ രീതിയിൽ അത്യാവശ്യം നല്ല കിതക്കുണ്ട്, ശ്വാസം മുട്ടുണ്ട്. നമ്മളൊന്നാമത് നടന്ന് സ്പീഡിൽ വരികയാണ്. പിന്നൊക്കെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ വൈസ് നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ലാത്ത നല്ല രസമായിട്ടുള്ളൊരു കാണാൻ രസമാണ്. പക്ഷെ ഇവിടുത്തെ ആളുകളുണ്ടല്ലോ നല്ല ബോറാണ്. ഇതൊക്കെ നമ്മൾ കൂടെ വന്ന ആളുകളാണ്. അടിപൊളി വിഷ്വലാണ്, വിഷ്വൽസ് അടിപൊളി വിഷ്വലാണ്. പക്ഷേ ഇത്രത്തോളം മോശമായിട്ടുള്ള ആളുകൾ, അത് ഇപ്പോൾ നമ്മളൊരു എന്ത് സംഭവം ആയിക്കോട്ടെ, ഭക്ഷണം കഴിക്കായിക്കോട്ടെ, ടാക്സി എടുക്കായിക്കോട്ടെ, എന്ത് സാധനങ്ങളായാലും ഇവിടുത്തെ ആളുകളൊക്കെ ജീവിക്കാൻ വേണ്ടിയുള്ള ആളുകൾ തന്നെയാണ്. പക്ഷേ നമുക്ക് നമ്മളെ അനുഭവങ്ങളാണ് നമ്മൾ പറയേണ്ടത്. ഇവനോ മനസ്സിലായി.
ശരി, അപ്പോൾ നമ്മളെ കൂടെ വന്ന ആളുകളിവിടെ ഉണ്ട്. നമ്മളിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോകട്ടോ. ആയോ? അപ്പോൾ നമ്മളിങ്ങനെ ഫോട്ടോസ് എടുക്കുകയാണ് നൈസായിട്ട്. കുറച്ച് ബാക്കിലേക്ക് നിൽക്കും എല്ലാവരും, കുറച്ച് ബാക്കിലേക്ക് നിൽക്കുമോ? റെഡി? നിങ്ങളവിടേക്ക് കുറച്ച് ബാക്കിൽ ഒന്ന് ആ ബാക്ക്ഗ്രൗണ്ട് കിട്ടുന്ന രൂപത്തിൽ. റെഡി? നോക്കിട്ടോ, ചിരിച്ചോ. Ready, 1 2 3 start. ഇഞ്ചി ഇഞ്ചി കയറി. റെഡി, 1 2 3 start. ചിരിക്കോ. ഓക്കെ, അടുത്ത ഫാമിലി, അടുത്ത ഒന്ന് രണ്ടാൾ മാറിക്ക് നിന്നോ. Ready ready, 1 2 3 start. ചിരിക്കോ. നിങ്ങൾ രണ്ടാൾ മാറിക്ക്, ഫസീലും മാറിക്ക്. അടുത്തോ, കുറച്ച് മുന്നിക്കോ മുന്നിക്കോ. Ready ready, 1 2 3 3 start. ചിരിക്കോ. Okay, അടുത്ത് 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 നിങ്ങൾ അടുത്തേക്ക്.
നേരം കളയണ്ട.
ലാമി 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 ലാമി, ഫാസ്റ്റ് ഫാസ്റ്റ്. അത് പിന്നിടാ പിന്നിടാ പിന്നിടാ. അവിടെ അവിടെ അവിടെ. ആ, നല്ല രസമുണ്ട്. അതിന് ഒരു കപ്പിളിനും ഇങ്ങോട്ട് ഇറക്കും എന്നാൽ
ഇല്ല, നമ്മൾ ഓൾറെഡി സെറ്റ് ആയിരുന്നു.
എല്ലാവരും അല്ല വണ്ടിയിലേ നിന്നോ.
അല്ല, സമയം കയറ്റി അങ്ങ് ഫ്രണ്ടിലിരുത്താ, ഒന്നും മിണ്ടണ്ട, മറ്റേ മോളെ ബാക്കിലങ്ങ് ആക്കാം.
റെഡി, 1 2 3 സ്റ്റാർട്ട്. ചിരിക്കോ. ആ ഹുഡിടണോ? ഹുഡിട്ടളി. ആ, ready ready, 1 2 3 start. ചിരിക്കോ. ഇഞ്ചി ഇങ്ങോട്ടേക്കോ. ഓക്കെ, അതായത് നിങ്ങൾ ആദ്യം വന്ന വണ്ടിയല്ലേ? എത്ര സമയം പറഞ്ഞേ? സമയമായോ? അതായത് ഇനി ഇതേപോലെ രണ്ട് സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകും. സൈനിക, നിങ്ങൾ രണ്ട് സ്ഥലങ്ങളിലേക്ക് പോകും. അതായത് നിങ്ങളെ വണ്ടിയിലുള്ള ആളുകൾ മാത്രം നിങ്ങൾ സെറ്റ് ചെയ്യുക, നിങ്ങൾ ഫോട്ടോ എടുക്കുക, പോവുക.
അയാളെ ഇപ്പം കഴിച്ചിട്ട് നമുക്ക് കഴിക്കാൻ പോവാന്നൊക്കെ.
എന്നോളി. റെഡി, 1 2, അവിടെ മാറിക്ക് മാറിക്ക്, ചവിട്ടു ഞാൻ. റെഡി, 1 2 3 സ്റ്റാർട്ട്. ഒന്നുകൂടി ഒന്നുകൂടി ഒന്നുകൂടെ. Ready ready.
Okay okay okay.
കൊട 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 എക്സ്ചേഞ്ച്.
ഇതാ.
കൊട വേണോ?
റെഡി?
ഇത് കൊട്ട കുറച്ച് പൊക്കി പിടിക്ക്.
ആ, ready, 1 2 3 3 start. Okay, ചെന്നക്ക്.
അതിപ്പോ ഓട്ടം എടുത്താലും ഊരാ. പൈസ കൊടുത്തു.
നമുക്ക് ഉള്ള ടൈമായോ? എത്രയായി? ആ, റെഡി. കൊണ്ടേ കൂടെ. റെഡി.
രണ്ടാളെ കയ്യിൽ ഓരോ കൊട ഉണ്ടല്ലോ.
റെഡി, 1 2 3 3, നിന്നാ. റെഡി, 1 2 3 സ്റ്റാർട്ട്. ചിരിക്കൂ. ഓരോരുത്തർ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓയ് ഓയ് മാളുമാ, എന്നാ പോവല്ലേ പോവല്ലേ? എല്ലാവരും പരിചയപ്പെടാം നമുക്ക്. സെറ്റല്ലേ? എന്നാലേ അതിൽ ഞാൻ അപ്പം തന്നെ നീച്ച് നമ്മൾ പെഹൽഗാമിൽ തന്നെയാണ്. പെഹൽഗാമിൽ ചന്ദൻവാരിയിൽ എത്തിട്ടോ. ചന്ദൻവാരിയിലാണ് സ്നോ ഉള്ളത്. ഇപ്പോൾ ഉണ്ടാവും ഈ രീതിയിൽ കുറച്ച് സ്നോ ഉള്ളൂ, ഭയങ്കര ഫ്രഷ് സ്നോ ഒന്നുമല്ല. ഓക്കെ, വരുന്ന സമയത്ത് നിങ്ങൾ വെള്ളം, ബിസ്ക്കറ്റ്, നട്ട്സ് സംഭവങ്ങളൊക്കെ ഹോൾഡ് ചെയ്ത് വെക്കുക. കാരണം ഈ ഒരു സമയത്ത്, ഇത് മെയ് സമയത്തൊക്കെ ഭയങ്കര പീക്ക് സീസണാണ്. എന്നാൽ അതിന് മാത്രം കാശ്മീരിലൊന്നും ഇല്ലേനും ഭയങ്കര തിരക്കുമാണ്. റൂമൊക്കെ ഭയങ്കര റേറ്റും. അപ്പോൾ സംഭവങ്ങളൊക്കെ വാങ്ങി സെറ്റ് ചെയ്യാം. ഓക്കെ, എന്നിട്ട് മേലെ കയറാം. അത്യാവശ്യം നടന്ന് കയറിയിട്ടേ നല്ല കിതപ്പുണ്ട്. നിങ്ങൾ ഫാമിലിയൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ കയ്യിൽ എന്തായാലും ഫുഡ് സംഭവങ്ങൾ കയ്യിൽ സ്റ്റോക്ക് ചെയ്ത് വെക്കാം. ഓക്കെ, 4.5 ഒക്കെ കുറച്ച് ഷൂ വാടക കിട്ടും, 100 രൂപ. കൂടുതൽ ആളുണ്ടെങ്കിൽ 50 രൂപ കിട്ടും. നേരെ പോയിക്കാം, അവിടെ ഉണ്ട്. അവിടെ ഹായ് മഞ്ഞിട്ടിയോ? ഇതാണ് ചന്ദൻവാരി പഹൽഗാമിൽ കേട്ടോ. കിതനാ ഏക്കാ? രണ്ടെണ്ണത്തിന് 50 കേട്ടോ വാടക. ഏ കിത്തന ഇസ്കാ കിത്തന? 1500 കേട്ടോ.
അപ്പോൾ അത്യാവശ്യം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന അസ്തോ റെഡി, ആരാംസെ ആരാംസെ, ready ready, 1 2 3 start. അസ്തോ ready, 1 2 3. ഏകുണ്ട് ready, 1 ഏകുണ്ട്. അതേക്കും. അപ്പോൾ നമ്മൾ കശ്മീരിൽ പെഹൽഗാമിലാണ്. ഇന്ന് 23-ാം തീയതി മെയ് 2024. പെഹൽഗാമിൽ ആരുവാലിയിൽ പോയി ബത്താബാലിയിലാണ് ഇപ്പം, സോറി ചന്ദൻവാരിയിലാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. നമ്മൾ ആളുകളെയും കൊണ്ട് വന്നാണ്. ഇവിടെയുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചകളാണ്. വരുന്ന സമയത്ത് വഴുക്കണതും വീണതും സൂക്ഷിക്കുക, കാരണം മഞ്ഞ് പഴയ മഞ്ഞാണ്. ഓക്കെ, അപ്പം നമ്മൾ കൂടെ വരുന്ന ആളുകളുണ്ട്, ഒരുപാട് ആളുകൾ വീണ് എണീറ്റുണ്ട്. അപ്പോൾ ബുഗ്ഗലും നീച്ചലൊക്കെ കൈയുണ്ട് അറിയില്ല ഞങ്ങളുടെ നാട്ടിൽ. ഓക്കെ, ഗ്രീനറി ആണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ താഴെയുണ്ട്. ഇപ്പോൾ ഈ സമയത്ത് നമ്മൾ ചെരുപ്പോ കാര്യങ്ങളോ ഇങ്ങനെ ക്രോക്സ് ആണ്, ഗ്ലൗസ് ഒന്നുമില്ല കേട്ടോ. ഈ ഒരു വിൻ്ററിൽ ഇതിപ്പോൾ സമ്മറാണ്. നമ്മുടെ നാട്ടിലൊക്കെ നല്ല ചൂടാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ മഴ പെയ്ത് തുടങ്ങിയാണ്. അപ്പോൾ ഇപ്പോൾ എല്ലാവരും ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ടാണ് വന്നിരിക്കണം കേട്ടോ. ഇവിടെ ഇവിടുത്തെ ആടുകളൊക്കെ എടുത്ത് ഫോട്ടോ എടുക്കാം. 50 രൂപ 100 രൂപ കൊടുത്ത് കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കാൻ പറ്റും. രസമായിട്ട്. ഇതാണ് പെഹൽഗാമിലെ ചന്ദൻവാരി. ഓക്കെ, ഇവിടേക്ക് വരാൻ വേണ്ടി ടിക്കറ്റോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ വന്നു കഴിഞ്ഞാൽ നല്ല രസമാണ്. കുറേ ഒരു 12 കിലോമീറ്റർ ശ്രീനഗർ പെഹൽഗാം ടൗണിൽ നമുക്ക് വരാനുണ്ട്. ഇവിടേക്ക് വരാൻ വേണ്ടിയിട്ട് പെഹൽഗാം ടൗണിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ടൂറിസ്റ്റ് ടാക്സി കൗണ്ടറിൽ പോയി കഴിഞ്ഞാൽ ടൂറിസ്റ്റ് ടാക്സി കൗണ്ടർ 1, ടൂറിസ്റ്റ് ടാക്സി counter 2 ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട് ടാക്സി. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ നമ്മൾ പാക്കേജൊക്കെ എടുത്ത് വരികയാണെങ്കിൽ ഏത് പാക്കേജ് എടുത്ത ആളുകൾ, അപ്പോൾ ഗൈഡുമാർ നമ്മളിപ്പോൾ നമ്മളെ പാക്കേജും കൂടെ നമ്മളെല്ലാ പാക്കേജിനും കൂടി നമ്മൾ വരലുണ്ട് ഇത്ര വരെ. അപ്പോൾ അറിയാത്ത ആളുകളോ അല്ലാന്നുണ്ടെങ്കിൽ പാക്കേജൊക്കെ എടുത്തിട്ട് നമ്മളെ വിടും. പെഹൽഗാം, ഗുൽമർഗ്, സോൻമാർഗ് അഡീഷണൽ വണ്ടിയായിരിക്കും, എക്സ്ക്ലൂഷനിലായിരിക്കും ഉണ്ടാവുക, പാക്കേജിൻ്റെ എക്സ്ക്ലൂഷനിൽ. പക്ഷേ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് നല്ല എമൗണ്ട് വരും. നമുക്ക് അറിയില്ലാന്നുണ്ടെങ്കിൽ 6000 7000 ഒക്കെ പറഞ്ഞിട്ട് വണ്ടി എടുത്ത് പോരും. ശരിക്കും 2000 2200 സീസണിൽ, ഇപ്പോൾ പീക്ക് സീസണാണ്, ഇപ്പോൾ 2400 രൂപയുള്ളൂ. പെഹൽഗാം ടൗണിൽ നിന്ന് ടാക്സി കൗണ്ടറിൽ നിന്ന് 3 ഡെസ്റ്റിനേഷൻ പോകാൻ, ആരുവാലി, ബത്താബാലി, ചന്ദൻവാരി, 3 സ്ഥലങ്ങളിലേക്കും പോകാൻ വേണ്ടിയിട്ട് ഒരാൾക്കല്ല ഒരു വണ്ടിക്ക്, ഒരു വണ്ടിയിൽ നമ്മൾ 8 പേര് 9 പേരൊക്കെ പോകും കേട്ടോ. അപ്പോൾ അത് സൂക്ഷിക്കുക. പിന്നെ ഒരു സ്ഥലത്ത് ഒരു മണിക്കൂറായിരിക്കും, അതുപോലെ ആദ്യം പറയും, അതിനനുസരിച്ച് ഇതാക്കുക. ഇവിടെ കശ്മീരീസ് കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ടോ.
വയസ്സായ ആളുകളും ചെറിയ കുട്ടികളും അമ്മമ്മമാരും എല്ലാവരും ഉണ്ട്. ഓക്കെ, ഇത് നമ്മളെ അഷ്കറും റസ്ലീനിയാണ്. ഇതിലെ പോവാ, ഇതിലെ പോവാ. അപ്പോൾ നമ്മളിനി നേരെ ഇവിടുന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ ഇങ്ങനെ പോവും. കണ്ടോ, ഭയങ്കര തിരക്കാണ് അവിടെ കേട്ടോ. ഇനിയിപ്പോൾ ഒരു 2 മാസം ജൂണൊക്കെ ആകുമ്പോഴേക്ക് ഫുൾ ഇതേപോലെ ഗ്രീനറി ആവും. മുകളിലൊക്കെ മഞ്ഞ് കാണുന്നുണ്ട്. ഞാനല്ല, ഇപ്പം നമ്മളെ നാട്ടിൽ ടൈം അല്ലാത്ത മഴ പെയ്യൂലേ, ഓൺ ടൈം അല്ലാതെ മഴ പെയ്യുന്ന എന്നതുപോലെ ഇവിടെ മഞ്ഞ് പെയ്യുകയാണെങ്കിൽ മഞ്ഞുണ്ടാവും കേട്ടോ. ഓക്കെ, ഓരോരുത്തർ മഞ്ഞ് വിതരണാക്കി. ഈ സംഭവങ്ങൾ ചെയ്യുന്ന സമയത്ത് സൂക്ഷിക്കുക, കാരണം നമ്മളൊരു കൗതുകത്തിൽ ചെയ്യായിരിക്കും. പക്ഷെ പീക്ക് വിന്ററിലൊക്കെ ആണെന്നുണ്ടല്ലോ ചില ആളുകൾക്ക് പിന്നെ അവിടെ, അതായത് ഓൾറെഡി ബ്ലഡ് സർക്കുലേഷൻ വളരെ കുറവായിരിക്കും ആ സമയത്ത്. അപ്പം എന്ത് ചെയ്യും, ബുദ്ധിമുട്ടും. അതായത് ഈ വാദം കാര്യങ്ങൾ. ഇപ്പം നമ്മൾ ചെറിയ തണുപ്പുള്ളൂ ഇവിടെ, പക്ഷെ കൈ കാണാണ്ടോ, ഗ്ലൗസ് ഇട്ടിട്ടില്ല. അപ്പോൾ അത് സൂക്ഷിക്കുക നമ്മൾ ഇതിൽ ഡൈവ് ചെയ്യുമ്പോഴൊക്കെ. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് ഇങ്ങനെ പോവാണ്, ഒരു വല്യമ്മ വരുന്നുണ്ട്. പിന്നെ ഈ മഞ്ഞുണ്ടോ ഭയങ്കരമായിട്ട്, ഇങ്ങനത്തെ മഞ്ഞാണ്. പിന്നെ നമ്മൾ നേരെ ഇവിടുന്ന് ഇങ്ങനെ പോവും. ഓക്കെ, നമ്മളിനി ഇവിടുന്ന് ഇങ്ങനെ താഴെ ഇറങ്ങുകയാണ്. നല്ല സ്കിഡാണ്ട്. ഓയ് ഓയ്, എന്താ പാട്?
നല്ല പാടന്നെ, മഞ്ഞ് കിട്ടി, അടിപൊളിയാണ്.
മഞ്ഞിട്ടിയോ? മാളുമാ വരി വരി, ഓളെ കൈ മുടിച്ച്. അപ്പൊ നമ്മൾ പിന്നെ ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങാട്ടോ. ഇനി എത്ര എല്ലാ ആൾക്കാരായാലും കാലുമേ സ്കിഡാണെന്ന് ഇവരൊക്കെ ഷൂ ഉണ്ടോ? അങ്ങനത്തെ ഷൂ മഞ്ഞിക്കിടാൻ പാടില്ല. ഇപ്പൊ പിന്നെ നമുക്ക് നോർമൽ ഇങ്ങനത്തെ ഒക്കെ മതി. ഇപ്പൊ സ്കിഡാവാനുള്ള ചാൻസ് കൂടുതലാണ്. ഓക്കെ, അപ്പോൾ മെല്ലെ മെല്ലെ അങ്ങ് പോരി. മഞ്ഞ് മണ്ണിൻ്റെ അടി കൂടെയാണ് വെള്ളം പോണത്. അപ്പോൾ നമ്മൾ നേരെ ഇനി ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങി പോകും. ഓക്കെ, മഞ്ഞാട്ടോ, ഉണങ്ങി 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 ആളുകൾ ചവിട്ടി ചവിട്ടി ചളിയായി. പിന്നെ പുതിയ മഞ്ഞ് പെയ്യണില്ല, അപ്പോൾ മഞ്ഞ് സീസൺ അല്ലല്ലോ. നല്ല ക്ലീൻ വെള്ളം അതിൽ പോകുന്നുണ്ട്. ഓക്കെ, പിന്നെ നമ്മൾ ഇവിടുന്ന് നമ്മൾ നേരെ ഇവിടെ വരുന്ന സമയത്ത് ഇവിടെ നിന്ന് നല്ല എല്ലാ ഫോട്ടോസും വീഡിയോസും എടുക്കാൻ പറ്റും കേട്ടോ. കുറച്ചൊരു ക്ലീൻ മഞ്ഞൊക്കെ വേണമെങ്കിലേ, ക്ലീൻ മഞ്ഞൊക്കെ ഇവിടെ ഉണ്ടാവും, അത് ഡേഞ്ചറാണ്. കുറച്ച് മേലെ പോയി കഴിഞ്ഞാൽ നമുക്കൊരു വ്യൂ ഒക്കെ നല്ല രസമായിരിക്കും. ഓക്കെ, നമ്മൾ നേരെ ഇവിടുന്ന് ആളുകളുണ്ടാവും, ഓരോ സ്ഥാനങ്ങളുണ്ടോ, ഇതൊക്കെ കംപ്ലീറ്റ് പ്ലാസ്റ്റിക് സാധനങ്ങൾ ഇട്ട് ആകെ വേസ്റ്റ് ആക്കാണ് ആൾക്കാർ. ഇവിടെ നമ്മളെ നേരത്തെ പറഞ്ഞ ചെരുപ്പ് കിട്ടും. അപ്പോൾ നമ്മൾ നേരെ എന്ത് ചെയ്യാം, അങ്ങോട്ട് പോവാണ്. അഷ്കർ ഭായ് അങ്ങോട്ട് വരീട്ടോ. നമ്മൾ വരുന്ന കൂടെ വരുന്ന ആളുകളുണ്ട് അവിടെ ബാക്കിൽ. പിന്നെ നമ്മളിങ്ങനെ സോറി അതായത് ഈ നടക്കുന്നതിനില്ലേ വീഴുമ്പോൾ കാല് കുത്തി കൈ കുത്തരുത്. കാരണം കൈ കുത്തി കഴിഞ്ഞാൽ എന്തെങ്കിലും പറ്റും. കാരണം നമ്മളെ കൂടെ വന്ന ഒന്ന് രണ്ട് ആൾക്കാർ കൈ ഒടിഞ്ഞിരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ട് എടുക്കുക, നമ്മൾ രണ്ട് മൂന്ന് വട്ടം വീണു. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ എത്ര ഇവിടെ വന്നു കഴിഞ്ഞാലും ഇതൊക്കെ സർവ്വസാധാരണയായി നടക്കും, വീഴും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിനനുസരിച്ചുള്ള ഗ്രിപ്പുള്ള ഷൂ എന്തെങ്കിലും കയ്യിലിട്ട് പോരാ കേട്ടോ, പ്രത്യേകിച്ച് മഞ്ഞ് സീസണിൽ വരുമ്പോൾ. അപ്പോൾ നേരെ നമ്മളിനി ഇവിടുന്ന് കുറേ ആൾക്കാരുണ്ട്. കാശ്മീരിൽ ഇപ്പോൾ ഭയങ്കര തിരക്കാണ്. ഈ മെയ് മാസത്തിലാണ് ഏറ്റവും വലിയ സീസൺ. പിന്നെ മഞ്ഞിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല മാഗി കിട്ടും. ഒരു മാഗിക്ക് 50 രൂപ 60 രൂപ, ഡിമാൻഡിനനുസരിച്ച് റേറ്റ് കൂടും. കുറച്ച് മഞ്ഞ് പെയ്യുന്ന സീസണൊക്കെ ആണെങ്കിൽ കുറച്ച് ഇത് കൂടും. ഓക്കെ, പിന്നുള്ളത് കുതിര സഫാരിയാണ് കണ്ടോ. കുതിര സഫാരി ഇവിടെ ചെയ്യാൻ പറ്റിയ സാധനമാണ്. കുതിര സഫാരി ചെയ്യുമ്പോൾ അതിലിങ്ങനെ കുതിരകളിങ്ങനെ കയറിപ്പോവും. ഒരു കുതിരക്ക് ഏകദേശം 300, 400, 500 മുതൽ, അത് പീക്ക് സീസൺ ആണെങ്കിൽ നമ്മൾ കൂടുതലാണെങ്കിൽ ആളുകളുണ്ടെങ്കിലും കേട്ടോ 300, 400, 500 കിട്ടും. മാക്സിമം 1000 റുപ്യേനുള്ളിൽ. ഒരിക്കലും ഒരു നിരക്കും ബാർഗെയിൻ ചെയ്ത് കുറഞ്ഞിട്ടില്ല എന്നെങ്കിൽ 1000 റുപ്യേനുള്ളിൽ. അല്ലെങ്കിൽ പിന്നെ ഒരു പറയുന്ന റേറ്റ് അങ്ങനെ കൊടുത്ത് നമ്മൾ വാങ്ങേണ്ടി വരും. ഓക്കെ, നമ്മളെ പോലെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താ കുറേ ആൾക്കാർ മേലുണ്ട്, അതിന്റെ മേലെ അതിന്റെ മേലെ. പിന്നെ ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ ഒരു ഫോട്ടോക്ക് 20 റുപ്യ 30 റുപ്യ പറഞ്ഞ ആൾക്കാർ ഇതാവും. അത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം നിങ്ങൾക്ക് എത്ര ഫോട്ടോ വേണമെന്ന് ആദ്യം തന്നെ പെർസെപ്ഷൻ മനസ്സിൽ വെക്കുക. എല്ലാം വേണ്ട, ഫോട്ടോ എടുത്തിട്ടുള്ള ഏറ്റവും ബെറ്റർ എന്താ അറിയുമോ, നിങ്ങൾ വല്ല ഐഫോണൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അടിപൊളി ഫോട്ടോസ് കിട്ടും. പ്രത്യേകിച്ച് ഗ്രൂപ്പൊക്കെ ആണെങ്കിൽ. അതെന്തായാലും ട്രാവൽ ചെയ്യുന്ന സമയത്ത് ആരുടെങ്കിലും ഇല്ലാന്നുണ്ടെങ്കിൽ ആരുടെങ്കിലും വാങ്ങിയിട്ട് ഈ കുതിര ഇവിടെ പെട്ടു, ആ ചലോ പോയിക്കോ പോയിക്കോ പോയിക്കോ, ആ പോയി പോ. കുതിരക്ക് മലയാളം അറിയാം. നമ്മൾ നേരെ ഇവിടുന്ന് കുതിരാൾ വരണ്ട ഇഷ്ടം പോലെ നമ്മൾ ഇവിടുന്ന് നേരെ പോകട്ടോ. എയർപോർട്ടിൽ ആളുകളെ കാത്തിക്കുമല്ലോ അറേബ്യലിന് എന്ന പോലെയാണ് ഓരോരുത്തരും മേലെ ഇറങ്ങി വരാൻ കാത്തിക്കുന്നുണ്ടോ. കുട്ടികളെ കൊണ്ടൊക്കെ വരണമെന്നുണ്ടെങ്കിലേ ഉള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്യുക. ചില ആളുകൾ കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. ഇതൊക്കെ കൂടുതലും ഇപ്പോൾ ഉള്ളത് ഒഫീഷ്യൽസ് ഇങ്ങനത്തെ ആളുകളൊക്കെ ഇപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പോൾ ഇനി റിട്ടേൺ ഇറങ്ങുന്ന സമയത്ത് ചായയൊക്കെ കുടിക്കണമെങ്കിൽ മാംഗോ ചാട്ട് തുടങ്ങി, ബേൽപുരി, അതേപോലെ ഫ്രൂട്ട്സ്, പിന്നെ കോൺസ് ഒക്കെ 50 റുപ്യ 60 റുപ്യ. ജ്യൂസൊക്കെ അടിച്ചുമ്പോൾ എല്ലാവരും ചോദിച്ചറിഞ്ഞിട്ട് കുടിച്ചാൽ മതി കേട്ടോ. ഞാൻ അതിനെക്കുറിച്ച് അധികം പറയില്ല. ഒരു ദിവസം ജ്യൂസ് കഴിച്ചിട്ടുണ്ട് ഒരു ചങ്ങായി ആ കൈ കൊണ്ട് കിളുമ്പിക്കാണ്ട് തരുന്നേ. അപ്പോൾ അതൊക്കെ നോക്കുക. നമുക്ക് കീ ചെയിന്, നമ്മളെ പേരിലുള്ള കീ ചെയിനുകളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ വേണമെങ്കിൽ വാങ്ങിക്കൊണ്ടൊക്കെ പാവപ്പെട്ട ആളുകൾ ഇരിക്കുന്നതാണ്. പക്ഷെ ഇവിടെ കുറേ ലോബികളുണ്ട്.
പറ്റിക്കാനായിട്ട് നിൽക്കണ കുറേ ഇതൊക്കെ ജീവിതം പുലർത്താൻ നിൽക്കുന്ന ആളുകളാണ്. അതുപോലൊക്കെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുക. ഇതൊക്കെ എന്ന് വെച്ചാൽ സംസ്കാരം വളരെ കുറവാണ്, കാരണം ലോകം അധികം കാണാത്ത ആൾക്കാരാണ്. അപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് സാധനം വാങ്ങുകയാണെങ്കിലും ആദ്യം വില ചോദിക്കുക, എന്നിട്ട് കൺഫേം ആക്കുക. ഇപ്പോൾ ഇവിടുത്തെ ഇങ്ങനത്തെ ഈ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ നിങ്ങൾ നാട്ടിൽ നിന്നോ ഡൽഹിയിൽ നിന്നോ വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു 300 350 റുപ്യ കിട്ടും. ഇവിടെ ആകുമ്പോൾ ആയിക്കോട്ടെ 1000 കൂടും. ഓക്കെ, പിന്നെ ആൾക്കാർ കൂടുന്നതനുസരിച്ച് പോലെ അങ്ങ് റേറ്റ് കൂടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ നമ്മളെ വണ്ടി ഉണ്ട് അവിടെ, അതായത് നമ്മളവിടുന്ന് അഡീഷണൽ വണ്ടി എടുത്ത് പോകുന്നതാണ്. അപ്പോൾ ആ വണ്ടി അവിടെ ഉണ്ട്. നമ്മൾ നേരെ വണ്ടിയിൽ നേരെ ചിലപ്പോൾ ബെത്താബ് വാലി കാണും, അല്ലെങ്കിൽ നമ്മൾ നേരെ ചന്ദൻവാരി കണ്ടിട്ട് ചന്ദൻവാരി കണ്ടതിന് ശേഷം നമ്മൾ നേരെ അങ്ങനെ പോകും. ഓക്കെ, ഒരുപാട് ആളുകൾ ഭയങ്കരമായിട്ട് ഭയങ്കര ക്യൂരിയോസിറ്റിയിൽ മഞ്ഞ് കാണാൻ വന്ന ആളുകളാണ്. പക്ഷേ ഇവർ വന്ന സമയം റോങ് ടൈമാണ്. മഞ്ഞുകൾ കാണാന്നുണ്ടെങ്കിൽ ഒരു 2 ദിവസത്തെ പാക്കേജ് എടുത്ത് വന്നാൽ മതി, ഏറ്റവും ബെറ്റർ അതാണ്. ആർമിക്കാരുണ്ട് അവിടെ നിൽക്കണേ. 2 ദിവസത്തെ പാക്കേജ് എടുക്കുമ്പോൾ എന്തിനാണ് ഏറ്റവും ബെറ്റർ. മറ്റേ നിങ്ങൾ കൂടുതൽ പൈസ കൊടുത്തിട്ട് വെറുതെ ഇവിടെ നിൽക്കില്ല. മഞ്ഞ് ഒരു ദിവസം നിന്ന് കഴിഞ്ഞാൽ ആകെ ചടക്കും ചെയ്യും. അപ്പോൾ എന്ത് ചെയ്യുക, ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഉള്ള 2 നൈറ്റൊക്കെ 3 ഡേയ്സൊക്കെ ഉള്ള പാക്കേജ് എടുത്ത് വന്നാൽ മതി. അതാണ് ഏറ്റവും ബെറ്റർ. പിന്നെ ഇങ്ങനെ കിളിയാളൊക്കെ വെച്ച് ഫോട്ടോ എടുക്കണ കുറേ ആൾക്കാരുണ്ട്, അത് വേണമെങ്കിൽ അതും എടുക്കാം. ഓക്കെ, ഇതാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഇവിടെയുള്ള ചെറിയ സിറ്റി ടൗണ്. ഓക്കെ, ചന്ദൻവാരിടോ. അപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ നോക്കുക, ഇതൊക്കെ ഉണ്ടാക്കി വെച്ചത് ചിക്കൻ പീസ്, സമൂസ, ഇതൊക്കെ എപ്പോൾ ഉണ്ടാക്കി വെച്ചാണ് നോക്കുക. ഓക്കെ, ഇതൊന്നും നെഗറ്റീവ് റിവ്യൂ അല്ല, റിയാലിറ്റികളാണ്. നമ്മൾ സ്ഥിരമായിട്ട് ആളുകൾ കൊണ്ടുവരുന്നതാണ്. കുറേ ആളുകൾ അസുഖമായി കിടക്കാറുണ്ട്, വയറുവേദന അത് ഇതൊക്കെ. അപ്പോൾ അതൊക്കെ നോക്കുക. ഓക്കെ, നമ്മളിപ്പോൾ വന്ന ആളുകളിവിടെ ഉണ്ട്. നമ്മൾ ഓലയും കൊണ്ട് നേരെ ഇവിടുന്ന് നമ്മൾ പോവാണ്. ഓക്കെ, ഇങ്ങനത്തെ ജാക്കറ്റൊക്കെ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് വാങ്ങാൻ പറ്റും. നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ ഡൽഹിയിൽ നിന്ന് വാങ്ങി പോരുകയാണ്. ഓക്കെ, അല്ലെങ്കിൽ ഓൺലൈൻ. അതുപോലെ ഈ നട്ട്സ് സംഭവങ്ങളൊക്കെ ഇവിടുന്ന് വാങ്ങാൻ പറ്റും കേട്ടോ. ക്വാളിറ്റി മാത്രം ചെക്ക് ചെയ്തിട്ട് വാങ്ങാം. ഓക്കെ, പിന്നെ നമ്മൾ ഇവിടുന്ന് നേരെ തിരിച്ച് അടുത്ത ഡെസ്റ്റിനേഷൻ പിടിക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇനി നേരെ ഇവിടുന്ന് ചന്ദൻവാരിയിൽ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ ബെത്താബ് വാലിക്ക് പോവാം കേട്ടോ. ഇവിടെയുള്ള കാഴ്ചകൾ ഇങ്ങനെ കാണാം. ഓക്കെ, അപ്പോൾ നല്ല അടിപൊളി വ്യൂ ആണ്.
വ്യൂ ഒക്കെ ശരി, ഞങ്ങളെ നോക്കണ.
നോക്കിയാൽ സമയത്ത് നല്ല ബ്ലോക്ക് ഉണ്ടാവും. റോഡ് ഉണ്ടാവും. അതേപോലെ അങ്ങനെ കല്ലുകൾ മേലെ ഇങ്ങനെ ചാടി വീഴും. അതൊക്കെ ഇങ്ങനെ നോക്കണം, ഒക്കെ ലക്കാണ്. ഇതാണ് ബെത്താബ് വാലി. നമ്മൾ താഴേക്ക് ഇറങ്ങില്ല കേട്ടോ, അങ്ങനെ വലിയ സംഭവമൊന്നുമല്ല. നേരെ ഇവിടുന്ന് പോവാണ്. നമ്മൾ പെഹൽഗാമിൽ എത്തിട്ടോ. പെഹൽഗാമിൽ വരുന്ന സമയത്ത് ഇവിടെ ടൂറിസ്റ്റ് ടാക്സി കൗണ്ടർ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഏത് പാക്കേജ് എടുത്ത് വരികയാണെങ്കിലും ഏത് ടാക്സി എടുത്ത് വരികയാണെങ്കിലും അവരെന്ത് ചെയ്യും, ഡ്രൈവർമാർ ഇവിടെ വന്ന ആളുകൾക്ക് അറിയുണ്ടാവും. നേരെ താഴെ നമ്മൾ അവിടുന്ന് വരുന്ന ശ്രീനഗറിൽ നിന്ന് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഒരു പെട്രോൾ പമ്പുണ്ട്. അതിന് താഴെ കുതിര സഫാരി, കുതിരകളുള്ള സ്ഥലം ഉണ്ടാവും. കുതിര മുകളിൽ ഇവിടുന്ന് പോകാൻ പറ്റാറുണ്ട് ഒരു നോണറിയും. കുതിരല്ല, ഇവിടുത്തെ നമ്പർ നിങ്ങൾക്ക് നോട്ട് ചെയ്ത് വെച്ചോളി. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടാക്സി കിട്ടും. ടാക്സിക്ക് ഫിക്സഡ് റേറ്റ് ആയിരിക്കും. 2200, 2300, 1800. നമ്മൾ മൂന്ന് സ്ഥലം പോവുകയാണെങ്കിൽ 2400-ഒക്കെ വരും. അപ്പോൾ അത് നോക്കുക. ഓക്കെ, അപ്പം നമ്മളിവിടെ നേരെ പോവാണ്. ചിലപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. നമ്മൾ ഇപ്പോൾ ഒരു ചെറിയൊരു അപ്ഡേറ്റ്. ഈ പെഹൽഗാമിൽ നിന്ന് നമ്മൾ എന്ത് വണ്ടികളും ഈ ഒരു ടാക്സി കൗണ്ടറിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഡ്രൈവർമാരുടെ ഭാഗത്ത് നിന്ന് കണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ കൗണ്ടറിൽ വന്നിട്ട് പൈസ കൊടുക്കാൻ പാടുള്ളൂ. അവിടെ ആളുകളോട് എന്ത് ചെയ്യുക, കംപ്ലയിൻറ്റ് ചെയ്യുക. അപ്പോൾ കറക്റ്റ് ഇപ്പോൾ നമ്മളൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ മിനിറ്റ് വൈകി കഴിഞ്ഞാലോ അല്ലെങ്കിൽ അരമണിക്കൂറൊക്കെ വൈകി കഴിഞ്ഞാലോ എന്തെങ്കിലും അർജൻറ്റ് കേസിലൊക്കെ വൈകി കഴിഞ്ഞാൽ ഇവർ ഡ്രൈവർമാരെന്ത് ചെയ്യും, ഭയങ്കര ബുദ്ധിമുട്ടിക്കും. അപ്പോൾ എന്ത് ചെയ്യുക, അതിൽ നിന്ന് ഒഴിവാകാൻ പറ്റും. ഇവിടെ വന്നിട്ട് പൈസ കൊടുക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഇവിടെ വന്നിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും യാത്രകൾ മനോഹരമാണ്.